Andhra Pradesh ഇനെ വർഗീയമായി വിഭജിക്കാനുള്ള ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും നീക്കത്തിന് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്ന ദിവസമായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദേശീയ തലത്തിൽ ഉൾപ്പെടെ ചർച്ചയാകുന്ന ഒരു പ്രധാനപ്പെട്ട വിവാദമാണ് തിരുപ്പതി ലഡ്ഡു വിവാദം. തിരുപ്പതി ക്ഷേത്രത്തിൽ പ്രസാദമായി ഭക്തർക്ക് നൽകുന്ന ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർന്ന നെയ്യ് ഉപയോഗിച്ചു എന്ന് Andhra Pradesh ഇന്റെ മുഖ്യമന്ത്രിയായ chandrababunaidu വെളിപ്പെടുത്തിയതോടെയാണ് വലിയ വിവാദത്തിന് തുടക്കമിട്ടത്. ഭക്തരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഉണ്ടായത്. രണ്ട് ലക്ഷ്യങ്ങളോടെയായിരുന്നു ഈ വിവാദം ബി ജെ പിയും അതിന്റെ സഖ്യകക്ഷിയായ ടി ഡി പിയും ചേർന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒന്ന്, Andhra Pradesh ഇനെ വർഗീയമായി വിഭജിക്കുക. രണ്ട്, അവരുടെ രാഷ്ട്രീയ ശത്രു മുൻ Andhra Pradesh മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുക. എന്തായാലും ഈ നീക്കങ്ങൾക്കെല്ലാം ഇന്ന് കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഏറ്റിരിക്കുന്നത്. ലാബ് റിപ്പോർട്ടിൽ പ്രഥമ ദൃഷ്ടിയാൽ അശുദ്ധമായ നെയ്യ് ഉപയോഗിച്ചതായി കണ്ടെത്തിയിട്ടില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം രൂക്ഷമായ വിമർശനങ്ങളാണ് സുപ്രീം കോടതി ഇന്ന് Andhra Pradesh മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനു നേരെയും Andhra Pradesh സർക്കാരിന് നേരെയും നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം രണ്ട് പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഇന്ന് പുറത്തു വന്നു. ആ നിരീക്ഷണങ്ങൾ ഈ കേസിൽ മാത്രമല്ല, മറ്റു പല കേസുകളിലും നിർണായകമാകാൻ സാധ്യതയുള്ള നിരീക്ഷണങ്ങളാണ്. അതിലൊന്ന്, മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത് എന്ന സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റെ നിരീക്ഷണമായിരുന്നു. അതോടൊപ്പം ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നൊരു അഭിപ്രായ പ്രകടനവും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഇന്നുണ്ടായി. ഇത് സംബന്ധിച്ച ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ടർ ഓൺലൈനിൽ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ വാർത്തയുടെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് പരിശോധിക്കാം. തിരുപ്പതി ലഡ്ഡു വിവാദത്തിൽ ആന്ധ്രാ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കരുതെന്നും ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പെന്ന ലാബ് റിപ്പോർട്ട് പുറത്തുവിട്ടതിലും സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും വൈ എസ് ആർ കോൺഗ്രസ് നേതാവും നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. Justice B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഏകപക്ഷീയമായി ഉണ്ടാക്കിയ ലാബ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രസാദത്തിൽ വിഷാംശമടങ്ങിയിട്ടുണ്ടെന്നും മാലിന്യമടങ്ങിയിട്ടുണ്ടെന്നും അത് അശുദ്ധമാണെന്നും പ്രഖ്യാപിക്കാൻ എങ്ങനെയാണ് ഭരണഘടനാ പദവി വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നത്? ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിച്ചോ? ഭക്തരുമായി ബന്ധപ്പെട്ട വൈകാരിക വിഷയമാണിത്. ഇത്തരം വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു.
അതോടൊപ്പം മുഖ്യമന്ത്രി chandrababunaidu പ്രഖ്യാപിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണവുമായി ഇനി മുന്നോട്ടു പോകാനാകില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഇനിയൊരു ഉത്തരവുണ്ടാകുന്നവരെ അന്വേഷണം തടഞ്ഞുവച്ചു. വിഷയത്തിൽ സംസ്ഥാനം നിയോഗിച്ച എസ് ഐ ടി അന്വേഷണം തുടരണമോ അതോ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തണമോ എന്നറിയിക്കാൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. എന്തായാലും ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും മറ്റൊരു നിർണായക നീക്കം കൂടി സുപ്രീം കോടതി പൊളിച്ചിരിക്കുകയാണ്. Andhra Pradesh ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് തിരുപ്പതി. ആ തിരുപ്പതിയിലെ പ്രസാദത്തിൽ മൃഗക്കൊഴുപ്പ് ചേർന്നിട്ടുണ്ട് എന്ന് Andhra Pradesh ഇന്റെ മുഖ്യമന്ത്രി തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുമ്പോൾ അത് സൃഷ്ടിക്കുന്ന വർഗീയ വിഭജനം വളരെ വലുതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ വിഭജന നീക്കങ്ങൾക്കും Andhra Pradesh ഇലെ മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുക എന്ന നീക്കത്തിനും ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.